അഞ്ചു കാര്യങ്ങൾ അല്ലാഹു തആല മീസാനിൽ കനം തൂക്കുന്ന അമലാണ്. അഞ്ചു കാര്യങ്ങൾ, അഞ്ചു കാര്യങ്ങൾ. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ചൊല്ലിക്കോളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തേത് വസുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തേത് വൽഹംദുലില്ലാഹ്. നാലാമത്തേത് അല്ലാഹു അക്ബർ. അഞ്ചാമത്തേത് വൽ വലദു സ്വാലിഹ് യുതവഫാ ലിൽ മർഇൽ മുസ്ലിമി ഫയഹ്തസിബു. ഒരു മുഅ്മിനായ മനുഷ്യന് മക്കൾ മരണപ്പെട്ടു പോകുന്നത്, മക്കൾ മരണപ്പെട്ടു പോയാൽ ലഖംസുൻ മാ അത്ഖലഹുന്ന ഫിൽ മീസാൻ, നാളെ തുലാസിൽ കനം തൂങ്ങുന്ന അമലാണ് മക്കൾ മരണപ്പെടുക മാത്രമല്ല, ഫയഹ്തസിബുഹു, ആ കുഞ്ഞ് മരണപ്പെട്ടതിൽ വേവലാതിപ്പെടാതെ, സങ്കടമുണ്ട്, ഒരു കുഴപ്പമില്ല, ദുഃഖമുണ്ട്, അതിനൊന്നും വിരോധമില്ല. അള്ളാഹുവിനെ പഴിചാരുകയോ അള്ളാഹുവിന്റെ ഖദറിനെയോ ഖളാഇനെയോ ആക്ഷേപിക്കുകയോ ചെയ്യാതെ അള്ളാഹുവേ നിന്റെ വിധിയിൽ ഞാൻ സമാധാനിക്കുന്നു റബ്ബേ എന്ന് പറയുന്ന മാതാപിതാക്കൾക്ക് നാളെ ഈ മരിച്ചു പോകുന്ന മക്കൾ തുലാസിൽ കനം തൂങ്ങുന്ന അമലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.